Good.
Hi, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. അതായത് ഈ ഒരു സീസണിലാണ് ഇത് കിട്ടുക. ഇതിൻ്റെ തൊലിയൊക്കെ കണ്ടോ, ഇതുപോലെ കുറച്ചിങ്ങനെ അടർന്ന പോലെയൊക്കെ നിൽക്കുന്നുണ്ടാവും. ഇത് നമ്മൾ പീൽ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്തൊരു വൈറ്റ് കളറായിരിക്കും. ഈ ഫ്രഷ് ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് എന്ന് പറയുമ്പോൾ, അതായത് പറിച്ചിട്ട്, അല്ലെങ്കിൽ സാധാരണ നമുക്ക് കിട്ടണ ഉരുളക്കിഴങ്ങ് എന്നൊക്കെ പറയുമ്പോൾ ഇത് വിളവെടുത്തതിന് ശേഷം കുറച്ച് ദിവസം വെച്ചതൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം യെല്ലോ കളറായിരിക്കും. ഇതിൻ്റെ ഉൾഭാഗത്ത് ഒരു വൈറ്റ് കളറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് സ്റ്റാർച്ച് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടും നല്ല അടിപൊളിയായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് കിട്ടണമെങ്കിൽ അതുപയോഗിച്ച് തന്നെ ചെയ്യാട്ടത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ നല്ല ഷേപ്പിലുള്ള കുറച്ച് നീളത്തിലുള്ള ഉരുളക്കിഴങ്ങൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നീളത്തിലുള്ള ഫ്രഞ്ച് ഫ്രൈസ് നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലേക്കാണ് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്തത്. ഇനി ഇതിൻ്റെ ഈ ഒരു എല്ലാ ഭാഗങ്ങളും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഒരു നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യണത്, കണ്ടില്ലേ? അതിനുശേഷം ഇതുപോലെ കനം കുറച്ചിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ പോലെ തന്നെ നമുക്ക് ഇതുപോലെ കനം കുറച്ചിട്ടുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നിങ്ങൾക്കിപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് കട്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ. ഈ ഒരു രീതിയിൽ എല്ലാം നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു എന്താ പറയുക, കളഞ്ഞ ഭാഗങ്ങൾ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അത് നമുക്ക് ഉപയോഗിച്ചിട്ട് കറികൾ ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഫ്രഞ്ച് ഫ്രൈസിനാകുമ്പോൾ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് വരില്ല എന്നുള്ളൊരു ഇതാണ്. പിന്നെ തിക്നെസ്സും എല്ലാവരുടെയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ വരില്ല കേട്ടോ. അപ്പോൾ അതാണ് അത് മാറ്റിയിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ എല്ലാം ഞാനിനിയിപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. കുട്ടികളും വലിയവരും ഒരുപോലെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം അല്ലേ ഫ്രഞ്ച് ഫ്രൈസ് എന്നൊക്കെ പറയുമ്പോൾ. എപ്പോൾ കിട്ടിയാലും കഴിക്കണ ഒരു ഐറ്റം. അപ്പോൾ എപ്പോഴും ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെയല്ലേ കുട്ടികൾക്ക് ഫ്രഞ്ച് ഫ്രൈസൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അതിനേക്കാളൊക്കെ എപ്പോഴും നല്ലത് നമ്മളിതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം നമുക്കിത് ഫ്രീസറിൽ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനും പറ്റും.
അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ പല ഫ്രഞ്ച് ഫ്രൈസിൻ്റെ റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒന്നും കൂടി നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വരുന്നൊരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ recipe തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെ, ഇനിയിപ്പോൾ കണ്ടോ ഇതുപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യണ സമയത്ത് എന്തെങ്കിലും കേടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കളയാം കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ അതത്ര നന്നായിട്ട് വരില്ല. കട്ട് ചെയ്തതെല്ലാം തന്നെ ഞാൻ വെള്ളത്തിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് പെട്ടെന്ന് വരുമല്ലോ. അപ്പോൾ അതിൻ്റെ സ്റ്റാർച്ച് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും വെള്ളത്തിലേക്ക് നന്നായിട്ട് പോകും. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഡ്രെയിൻ ചെയ്തെടുത്തിട്ടാണ് ഇത് തയ്യാറാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് അധികം വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 ലിറ്റർ 2 ലിറ്റർ വെള്ളമൊക്കെ നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതായത് ഇതൊന്ന് മുങ്ങിക്കിടക്കണം, അത്രയും മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം. അപ്പോഴായിരിക്കും ആ ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉപ്പ് നന്നായിട്ട് പിടിച്ച് കിട്ടുക കേട്ടോ. ഇനി ഞാനിതിന് വേണ്ടിയിട്ട് എടുക്കണത് നാരങ്ങാ നീരാണ്. ഒരു വലിയ നാരങ്ങയുടെ പകുതി നീരാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണത് കേട്ടോ. അപ്പോൾ ആ ഒരു കളറൊന്നും മാറാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നാരങ്ങാ നീര് ഉപയോഗിക്കണത്. അപ്പോൾ ഇത് മതിയാവും. അപ്പോൾ പുളി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല, പക്ഷേ നന്നായിട്ട് വരും. അപ്പോൾ ഇതും കൂടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി വെള്ളം നന്നായിട്ടിരുന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം മാത്രം ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ആ ഒരു വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ടൊന്ന് ഡ്രെയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴായിരിക്കും അത് നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുക. അപ്പോൾ പല രീതിയിൽ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാറുണ്ട്. ഞാനും പല റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് അത് തണുത്തതിന് ശേഷം പിന്നെ ഫ്രീസ് ചെയ്യണ മെത്തേഡ് ഉണ്ട്. ഇതിപ്പോൾ അങ്ങനെയല്ല, ഈ ഒരു ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ മുഴുവനായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് പക്ഷേ വെന്ത് പോകരുത് കേട്ടോ. ഒരു 4 മിനിറ്റൊക്കെ മാക്സിമം. ഇപ്പോൾ നമ്മുടെ ഫ്ലെയിമിനനുസരിച്ച് സമയത്തിലൊക്കെ ചിലപ്പോൾ വ്യത്യാസം വരും. അപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ വെന്ത് അങ്ങനെ ഒടിക്കുമ്പോൾ ഒടിയണ ഒരു രീതിയിലേക്ക് വരരുത് കേട്ടോ. അതിന് മുമ്പത്തെ ഒരു സ്റ്റേജാണ് ആവശ്യമുള്ളൂ. അതായത് നമ്മളിപ്പോൾ ഇതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് നോക്കുമ്പോൾ അതൊന്നും ഇങ്ങനെ വളഞ്ഞ് വരണം, അത്രയും മതി. ഈ ഒരു വെള്ളത്തിനൊരു വൈറ്റ് കളർ, അതായത് ഇതിലത്തെ സ്റ്റാർച്ചൊക്കെ ഈ വെള്ളത്തിലേക്ക് വന്ന് തുടങ്ങണ ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ തന്നെ മതിയാവും. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വരണം. അത്രയാവുമ്പോൾ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. കോരി മാറ്റിയതിന് ശേഷം നമുക്കിതൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് തണുക്കണം. അപ്പോൾ ഫാനിൻ്റെ താഴെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് തണുത്തൊക്കെ കിട്ടും. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് സമയം ഇരുന്നാലും അത് ആ ഒരു ക്രിസ്പി ആയിട്ട് തന്നെ, ക്രിസ്പി ടെക്സ്ചർ തന്നെ നമുക്ക് നിലനിർത്തിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ സാധാരണ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി അപ്പം തന്നെ കഴിച്ചില്ലെങ്കിൽ ഭയങ്കരമായിട്ട് സോഫ്റ്റായിട്ട് സോഗിയായിട്ട് അങ്ങനെ മാറുമല്ലോ. കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഡ്രെയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഫാനിൻ്റെ താഴെ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഡിപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാനൊരു ഒരു ഡിപ്പല്ല, രണ്ട് ഡിപ്പ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാഷ്നട്ട്, ഒരു 8ഓ 10ഓ കാഷ്നട്ട് നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാഷ്നട്ടിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബദാമാണെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കുക. രണ്ടും സമയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് എന്താ പറയുക, ഒന്ന് കുതിർത്തിയെടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏതെങ്കിലും പ്രോസസ്ഡ് ചീസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ മൊസറല്ല ചീസാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ ചീസാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം അളവിൽ തൈര്, നല്ല കട്ടിയുള്ള അധികം പുളിയില്ലാത്ത തൈരാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കും. ഉപ്പ് ഒരുപാട് ആവണ്ട, കാരണം ചീസിലൊക്കെ ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഉപ്പ് കൂടിപ്പോവും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ തൈരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് നമുക്ക് നല്ല സ്മൂത്തായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ചീസി ഡിപ്പ് റെഡിയാക്കി എടുക്കാൻ പറ്റും ഈ ഒരു രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ മയണൈസൊക്കെ കൂട്ടി കഴിക്കുന്നതിനേക്കാളും ഹെൽത്തിയാണ്. മയണൈസിലൊക്കെ ഒരുപാട് എണ്ണ കാര്യങ്ങളൊക്കെ ചേരൂല. മയണൈസിൻ്റെയൊക്കെ പല റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്, എണ്ണയില്ലാത്തതുമൊക്കെ ചെയ്തിട്ടുണ്ട് കാഷ്നട്ടൊക്കെ ഉപയോഗിച്ചിട്ട്. പക്ഷേ ഇത് ആകുമ്പോൾ കമ്പാരിറ്റീവ്ലി ഹെൽത്തിയാണ്. ഇപ്പോൾ കുട്ടികൾക്ക് പോലും എന്താ പറയുക, healthy ആയിട്ട് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നൊരു ഡിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് പകുതി ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ഉപയോഗിച്ചിട്ട് വേറൊരു ഡിപ്പും കൂടെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് ചേർക്കേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്. അപ്പോൾ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിലേക്ക് തന്നെ വരും. എന്താ പറയുക, നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റിലേക്ക് തന്നെ വരും. കളറും മാറി നല്ല അടിപൊളിയായിട്ട് തന്നെ വരുമല്ലോ. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഫ്രൈസിൻ്റെയൊക്കെ കൂടെ ഡിപ്പും കൂടെ നന്നായിട്ടുണ്ടെങ്കിലല്ലേ നന്നായിട്ട് വരിക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാവുന്നതല്ലോ കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് ഞാൻ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ. അപ്പോൾ തണുത്ത് വന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വാട്ടർ കണ്ടൻറ്റൊക്കെ ഒരുവിധം ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തുണി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കിച്ചൺ ഡിഷ് വെച്ചിട്ട് തുടച്ചെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയൊരു നനവുണ്ട്. അപ്പോൾ ഈ ഒരു കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അതിലേക്ക് നന്നായിട്ടൊന്ന് കോട്ടായിട്ട് വരും, ഒരു ചെറിയൊരു കോട്ടിങ്. ഈ ഒരു കോൺഫ്ലോർ അത് ക്രിസ്പി ആയിട്ട് വരാനും വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ ഈ ഒരു രീതിയിൽ. പക്ഷേ അതിലേക്ക് വെള്ളം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു നനവ് തന്നെ ധാരാളം തന്നെയാണ് കേട്ടോ. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. നന്നായിട്ട് ക്രിസ്പിയായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ 2 പ്രാവശ്യം ഇതിന് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ ആദ്യം വറുത്തെടുക്കുക എന്ന് പറയുമ്പോൾ അത് കളറ് മാറി വരിക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരു 3 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. അപ്പോഴേക്കും അതൊന്നൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ടെക്സ്ചറിലേക്ക് വരും. അത്രേ തന്നെ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇതും നമുക്ക് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. തണുത്തതിന് ശേഷം മാത്രമാണ് പിന്നെ രണ്ടാമത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുള്ളൂ. അങ്ങനെ 2 പ്രാവശ്യം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ മാറും കേട്ടത്.
കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഫ്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, അതിനുശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു കിച്ചൺ ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് അതിൻ്റെ എണ്ണ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റുക. അതിന് ശേഷം നമുക്കിത് ഫ്രീസ് ചെയ്യാം കേട്ടോ. എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. മാസങ്ങളോളം നമുക്ക് ഫ്രീസറിൽ കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ തന്നെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കഴിയും, ഒരുപാട് സമയമൊന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആദ്യം ഫ്രൈ ചെയ്തത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഫാൻ്റെ താഴെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എല്ലാം തണുത്ത് അടിപൊളിയായിട്ട് തന്നെ വരും. അപ്പോൾ ഒരു എണ്ണ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കിച്ചൺ ടിഷ്യൂയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ കാര്യങ്ങളൊക്കെ അത് അബ്സോർബ് ചെയ്യുമല്ലോ. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ ഒരു ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത ഡിപ്പുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ഇറ്റാലിയൻ ഹെർബ്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതുള്ളൂ, ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് ആദ്യത്തെ പ്രാവശ്യം ഫ്രൈ ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാവും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല അത് ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു 3 മിനിറ്റൊക്കെ ഒന്ന് ഡ്രൈ ആവണ വരെ അത്രേ തന്നെ മതി. അപ്പോൾ അവസാനത്തെ ബാച്ചും ഞാനിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. 3 പ്രാവശ്യമായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്, ഇത്രയും ഉരുളക്കിഴങ്ങ് ഉള്ളത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഫ്രൈ ചെയ്തത് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് ആ സെയിം എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരുന്ന ഒരു രീതിയിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഒരുപാട് കളറൊന്നും മാറി വരുന്ന ഒരു രീതിയിലേക്ക് വരണ്ട, അതിനു മുമ്പ് തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് അടിപൊളിയായിട്ട് തന്നെ മാറും കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ഒരു വിധമൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ മാറിയിട്ടുണ്ട് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്. നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കാം. നമ്മുടെ ആ ഒരു ചീസി ഡിപ്പിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി തന്നെയാണ്. അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയോ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നതല്ലോ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഫ്രഞ്ച് ഫ്രൈസ് അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു സ്ട്രെയിനറിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതും വീണ്ടും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് എണ്ണ ഉണ്ടായിരിക്കണം. എണ്ണയുടെ ചൂട് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് homemade ഫ്രഞ്ച് ഫ്രൈസ് നല്ല ക്രിസ്പി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. നല്ല മഴയുള്ള സമയത്ത് അല്ലെങ്കിൽ തണുപ്പുള്ള സമയത്ത്, ഇവിടെ ഇപ്പോൾ വിൻ്ററാണ്, നല്ല തണുത്ത കാലാവസ്ഥയിൽ നല്ല ചൂടുള്ള ഫ്രഞ്ച് ഫ്രൈസ് നല്ല അടിപൊളിയല്ലേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ 2 ഡിപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ചീസി ഡിപ്പും അതുപോലെ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത ആ ഒരു ഡിപ്പും രണ്ടും കൂട്ടി നമുക്ക് കഴിക്കാവുന്നതുള്ളൂ. അപ്പോൾ നമ്മുടെ easy ആയിട്ട് തയ്യാറാക്കാവുന്ന homemade french fries ready ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ തന്നെ ഞാൻ ഫ്രൈ ചെയ്ത് എടുക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വലിയവർക്കാണെങ്കിലും ഞാനൊക്കെ എന്താ പറയുക നല്ല രീതിയിൽ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിക്കാറുണ്ട്.
ഇതിൻ്റെ പുറം ഭാഗമാണെങ്കിൽ നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗമാണെങ്കിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു recipe നമുക്ക് വീണ്ടും കാണാം കേട്ടോ.